FOREX മാർക്കറ്റിൽ ഈസിയായി ട്രേഡ് എടുക്കാം. ഏത് ടൈം ഫ്രെയിമിലാണ് ആക്യുറസി, അതേപോലെ തന്നെ എൻട്രിയും എക്സിറ്റും ഫേക്ക് ആയിട്ട് മൂന്ന് അപ് ഡൗൺസ് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ് ഇന്നത്തെ ഗോൾഡിന്റെയും USDJPYയുടെ മൊമെൻറ്റിലൂടെ കാണിക്കുന്നത്. ഗോൾഡും USDJPYയും ഈ രണ്ട് CURRENCY PAIR ചെയ്യുന്നവർക്ക് ഈസിയായി ട്രേഡ് എടുക്കാൻ പറ്റുന്നൊരു പെയറാണ് USDJPY. അതിൽ 30 ടൈം ഫ്രെയിമാണ് വെക്കേണ്ടത്. അതേപോലെ ഗോൾഡിന്റെ ഞാൻ 15 മിനിറ്റിൽ ഇന്ന് വന്ന ട്രേഡും 30-ലെ രണ്ടും കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് USDJPYയിൽ നമുക്ക് കഴിഞ്ഞ ദിവസം, അതായത് 26-ന് വന്ന സെല്ലിന്റെ കണ്ടിന്യൂവേഷൻ ആണ് പോയിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റ് രാവിലെ സപ്പോർട്ട് അടിച്ച് താഴോട്ടിറങ്ങി മൂന്ന് ടാർഗറ്റും ഹിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് റിവേഴ്സ് പോകാൻ നോക്കുന്നു. പക്ഷെ അവിടെ ബൈ കാണിച്ചിട്ടില്ല, അപ്പോൾ ഹോൾഡ് ചെയ്യാം. അതേപോലെ തന്നെ ഗോൾഡിന് 15 മിനിറ്റ് നോക്കുക. ഇന്നത്തെ മോർണിംഗിൽ വന്ന ട്രേഡ് 5:45 വന്ന സിഗ്നലിൽ നിന്ന് ബൈ സിഗ്നൽ അതിന്റെ ടാർഗറ്റ് മൂന്നെണ്ണം താഴെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ടാർഗറ്റ് നല്ല മൂന്നും ഹിറ്റ് ചെയ്തിട്ട് നമുക്ക് മൂന്ന് ടാർഗറ്റ് അവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പോൾ റീ എൻട്രി കാണിച്ച് നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഗോൾഡിന് 30 മിനിറ്റ്സ് നോക്കുകയാണെങ്കിൽ.